ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ് കിച്ചണിലേക്കാണ് വന്നത്. ഞാൻ രാവിലെ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് ഫ്രഷായി നേരെ കിച്ചണിലേക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്ന്. ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ ഇപ്പം വീട്ടിൽ. ഉമ്മയും അനിയത്തിയൊക്കെ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാത്രമുള്ളൊരു ദിവസമാണിന്ന്. അപ്പോൾ രാവിലെ തന്നെ പൂരിയായിരുന്നു ചായക്ക് കടി. പിന്നെ ഉച്ചക്കേക്ക് ഉമ്മ മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനായിരുന്നു ഇത്തിരി കറിയും എടുത്തിട്ടാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ഈ പൂരിക്ക് ബജിയൊക്കെയാണ് കോമ്പിനേഷന്. മീൻകറി വലിയ അത്രക്ക് ടേസ്റ്റൊന്നുമില്ല. മീൻകറി നമ്മുടെ ബജിക്കാണ് ടേസ്റ്റ് ഇല്ലാത്ത, അല്ലാണ്ട് കറിയൊക്കെ ടേസ്റ്റൊക്കെ ഉണ്ട്. അങ്ങനെ രാവിലത്തെ ചായ കുടിച്ചു കഴിഞ്ഞ് പിന്നെ ഞാൻ വേഗം ഈ പാത്രം കഴുകി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പാത്രമൊന്നുമില്ല ഇന്ന് കഴുകി വെക്കാൻ, കുറച്ച് പാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കഴുകി വെക്കാൻ. അപ്പം ഞാൻ വേഗം പാത്രമെല്ലാം കഴുകി വെച്ചിട്ടോ. പിന്നെ ഈ ഒരു പാത്രം കഴുകാൻ വേണ്ടിയിട്ട് പൈപ്പ് തുറക്കുന്നേരം എനിക്ക് ഈ എൻ്റെ മുൻപത്തെ വീഡിയോയിലൊക്കെ ഇങ്ങനെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഇങ്ങനെ പൈപ്പ് ഇങ്ങനെ തുറന്നിടുന്നത് എന്തിനാന്ന്. അപ്പോൾ ആ ഒരു കാര്യം എനിക്ക് ഓർമ്മ വരും. ഞാൻ എപ്പം പൈപ്പിൻ്റെ അടുത്ത് പോയിട്ട് പാത്രം കഴുകാൻ നോക്കുന്നേരം എനിക്ക് ആ ഒരു കാര്യം ഓർമ്മ വരും. അതുകൊണ്ട് തന്നെ അധികം വെള്ളം ഇപ്പോൾ പോവാറില്ല കേട്ടോ, ഞാൻ പെട്ടെന്ന് ഓഫാക്കാറുണ്ട്. എന്തായാലും ആ ഒരു കമൻറ്റ് ഇട്ട ആളോട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. കാരണം നമുക്കതിങ്ങനെ ഓർമ്മ വരുമ്പോൾ നമ്മൾ ആ കാര്യം ചെയ്യൂലല്ലോ. അങ്ങനെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് കിച്ചണൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ സൗദിയിലേക്ക് പോകുന്നത് എന്തായെന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളെ വീഡിയോ കാണുന്ന വ്യൂവേഴ്സിനൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പറയാണ്. ഇപ്പം ഈ ഒരു മന്ത് അല്ല, ലാസ്റ്റൊക്കെ ആയിട്ട് പോകാമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു മന്ത് ഇപ്പോൾ ഏതാ മാസം, ഡിസംബർ അല്ലേ? ഓക്കെ, ഡിസംബറിൽ ലാസ്റ്റ് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ചിലപ്പം ഡിസംബർ അത് ജനുവരിയോ ആവാൻ ചാൻസ് ഉണ്ട്. പിന്നെ റൂം നോക്കിയിട്ട് കിട്ടുകയൊക്കെ ചെയ്ത്, പക്ഷേങ്കിൽ നമുക്കിപ്പോൾ ഈ എല്ലാം കൂടിയും ഇൻക്ലൂഡായിട്ടുള്ള റൂം കിട്ടുകയാണെങ്കിൽ അതാണല്ലോ നല്ലത്. ഇപ്പോൾ വെള്ളത്തിനായാലും കരണ്ടൊക്കെ ആയാലും എല്ലാം കൂടി സെപ്പറേറ്റ് ആയിട്ടാണെങ്കിൽ അതിനെക്കാട്ടും നല്ലത് എല്ലാം കൂടി ഒന്നിച്ച് കിട്ടുന്ന റൂമാണ് ഞങ്ങൾ നോക്കുന്നത്. അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ റൂം അങ്ങനെ നമുക്ക് കിച്ചണൊക്കെ കുഞ്ഞു കിച്ചണായതുകൊണ്ട് തന്നെ അപ്പോൾ ഓരോന്നിലോരോ മിസ്റ്റേക്കൊക്കെ ആയതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് ഒന്നും അങ്ങോട്ട് കംഫർട്ടായിട്ട് വരുന്നില്ല. അപ്പോൾ പറ്റിയത് എന്താണെന്ന് വിചാരിച്ചാൽ എടുക്കാമെന്ന് വിചാരിച്ചു. ചിലപ്പം ഈ ജനുവരിയോ ലാസ്റ്റായിട്ടോ അല്ല ഫസ്റ്റ് ആ ഒരു ഹാഫൊക്കെ ആവാൻ മതിയാന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ഇൻഷാ അള്ളാ ടിക്കറ്റൊക്കെ എടുക്കുമ്പോൾ ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ എന്തായിരുന്നു ഞാൻ എന്തോ പറയാൻ വിചാരിച്ചിരുന്നു, മറന്നുപോയി. ഓക്കെ, ഇനി അപ്പം എന്തായാലും കിട്ടുമ്പോൾ പറയാം. അങ്ങനെ പിന്നെ ബെഡൊക്കെ മടക്കി വെച്ച് അടിച്ച് വാരാനുണ്ടായിരുന്നു. അങ്ങനെ റൂമും എല്ലാ ഭാഗവും അടിച്ചൊക്കെ വാരി.
പിന്നെ നമ്മുടെ വീഡിയോയിൽ കമൻറ്റൊക്കെ ഇടുന്ന ആൾക്കാരും എന്ത് കമൻറ്റ് ഇടണമെന്ന് അത് നിങ്ങളെ ഇഷ്ടമാണ്. അത് നമുക്കിപ്പോൾ ഇന്ന കമൻറ്റ് ഇടാവും എന്നൊന്നും അത് നിങ്ങളോട് ആരോടും പറയാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ ഒരു വീഡിയോയിൽ വന്ന കമൻറ്റിനെ കുറിച്ച് ഞാനങ്ങനെ റിയാക്റ്റൊന്നും ചെയ്യാറില്ല. എന്ത് കമൻറ്റ് വന്നാലും അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് അവർ പറയുന്നതാണ്. അവർക്ക് തോന്നിയ കാര്യങ്ങൾ അത് അവർ പറയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇന്നലെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ സിസ്റ്ററിൻ്റെ വീട്ടിൽ പോയി വീഡിയോ ചെയ്തപ്പോൾ സിസ്റ്ററിൻ്റെ വീട്ടിൽ പോയിട്ടും എന്താ ഈ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോകാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ വീഡിയോ കണ്ടായിരുന്നല്ലോ. അപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട് പാലക്കാടാണ്. ഞാൻ എൻ്റെ ഇക്ക വന്നിട്ടേ പോവുള്ളൂ എന്നൊക്കെ ഞാൻ പറഞ്ഞതുമാണ്. എന്നിട്ട് പോലും നമുക്ക് ഭയങ്കര വേദനിപ്പിക്കുന്ന കമൻറ്റ് കാണുമ്പോൾ ഒരു വിഷമമാണ്. ഞാനങ്ങനെ റിയാക്ട് ചെയ്യാനൊന്നും പോയില്ല. അങ്ങനത്തെ ഒരു പെണ്ണും പറ്റിയൊരു പെണ്ണും അതിന് പറ്റിയൊരു മൊയന്ത് ഹസ്ബൻഡെന്നൊക്കെ പറഞ്ഞപ്പം എനിക്ക് ഭയങ്കര ഒരു ഫീലായിട്ടോ അത് കേട്ടപ്പോൾ. കാരണം നമ്മൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോഴും ഇങ്ങനത്തെയൊക്കെ കമൻറ്റ് കാണുമ്പം ചെറിയൊരു വിഷമമാണ്. കമൻറ്റ് ഇട്ട ആളോട് എനിക്ക് ഒരു ദേഷ്യം കാര്യങ്ങളൊന്നുമില്ല. കാരണം അത് അവർക്ക് തോന്നിയ കാര്യം അവരിട്ട് അത്രയേ ഉള്ളൂ. അതിനിപ്പം നമ്മളൊന്നും പറയുന്നില്ല. അപ്പോൾ എനിക്കൊരു ഇത് വന്നപ്പോൾ ഞാനത് നിങ്ങളായിട്ട് ഷെയർ ചെയ്തു. ചെറിയൊരു വിഷമം അത് കേട്ടപ്പോൾ, വിഷമമല്ല, എന്താ പറയുക, ഒരു ഭയങ്കര എന്തോ പോലെ അങ്ങനെ കേട്ടപ്പോൾ. ഞാൻ 10 മണിക്ക് ചായയും പഴവും ഉണ്ടായിരുന്നു. ഞാൻ അത് കഴിച്ചിട്ടോ. അത് കഴിഞ്ഞ് ഒരു സ്കിൻ കെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുളിക്കാൻ പോകുന്നതിന് മുൻപായിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അതാകുമ്പോൾ നമുക്ക് ഫേസ് അപ്ലൈ ചെയ്ത് ഫേസ് തേക്കുന്നത് കൂടി പിന്നെ നമുക്ക് വേഗം ഫ്രഷൊക്കെ ആയിട്ട് വരാമല്ലോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ മേത്തൊക്കെ ആവില്ലേ കുളിച്ച് കഴിഞ്ഞ ശേഷം ചെയ്താലും. ഞാൻ ഇത്തിരി കടലപ്പൊടി തേക്കാമെന്നാണ് വിചാരിക്കുന്നത്. കടലപ്പൊടിയിൽ ഞാൻ ഇത്തിരി പാലും കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് ഒരു 20 മിനിറ്റ് വെച്ചിട്ട് ഒന്ന് വാഷ് ചെയ്ത് കളയും. ഈ കടലപ്പൊടി ഇപ്പോൾ ഇവിടെ ഒന്നുമില്ല കേട്ടോ, കടലപ്പൊടി മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ ഒരു കടലപ്പൊടിൻ്റെ അകത്തേക്ക് തൈരും പിന്നെ അതേപോലെ കസ്തൂരി മഞ്ഞളില്ലേ, കസ്തൂരി മഞ്ഞളും തൈരും മിക്സ് ചെയ്യുക കടലപ്പൊടിയിൽ. എന്നിട്ട് മുഖത്ത് തേക്കുന്നതും നല്ലതാണ്. പിന്നെ അലോവേരയും വൈറ്റമിൻ ഇ ഒക്കെ തേക്കുന്നതൊക്കെ നല്ല കേട്ടോ. അങ്ങനെ തേച്ച് പിടിപ്പിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഫ്രഷായി വന്നിട്ടുണ്ട്. ഇന്ന് എനിക്ക് കുറച്ചൊരു സ്കിൻ കെയറും കൂടി ചെയ്യാനുണ്ട് കേട്ടോ. നമ്മൾ സ്കിന്നിലുണ്ടാകുന്ന ഈ രോമൊക്കെ ഉണ്ടാവില്ലേ, വെറുതെ ഉണ്ടായിട്ട് കിടക്കുന്നത്, അപ്പോൾ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാമെന്ന് വിചാരിച്ചു. കയ്യിൽ അലോവേര ജെല്ല് ഇല്ലായിരുന്നു കേട്ടോ. അലോവേര ജെൽ ഉണ്ടായിരുന്നു, പക്ഷേ എന്നോടത് മറന്നുപോയി. അനിയത്തി യൂസ് ചെയ്യുന്ന അലോവേര ജെൽ ഉണ്ടായിരുന്നു, പക്ഷെ ഞാനത് എടുക്കാനേ മറന്നുപോയി. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള ഡവിൻ്റെ ഒരു മോയ്സ്ചറൈസർ എടുത്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കുറച്ച് രോമങ്ങളൊക്കെ ഉള്ളതൊക്കെ, മുഖത്തുള്ള രോമങ്ങളൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ടോ. ഞാൻ ഇങ്ങനെ റിമൂവ് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. രോമം പെട്ടെന്ന് വളരുക അങ്ങനത്തെ വലിയ കുഴപ്പമൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ ഇതാ ക്ലീൻ ചെയ്തപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് നമ്മുടെ ഫേസ്. പിന്നെ ഇതാ എനിക്ക് ഇന്ന് ഞാൻ കിട്ടിയ കൊറിയറാണ്, ഇന്ന് വന്നിട്ടേ ഉള്ളൂ നമ്മുടെ ഈ ഒരു സൺസ്ക്രീൻ കേട്ടോ. എന്തായിരുന്നു പോൺസിൻ്റെ. അപ്പം ഞാൻ അത് ഒന്ന് ഫേസിലിട്ട്, വീട്ടിൽ തന്നെ കുത്തിരിക്കുകയാണെങ്കിൽ പോലും ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് കേട്ടോ. എന്തായാലും സംഭവം നല്ല അടിപൊളിയാണ് സാധനം, നല്ല സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, എന്തായാലും ഞാൻ അപ്ലോഡ് ചെയ്യാം. അത് കഴിഞ്ഞ് ഉച്ച ആകുമ്പോഴത്തേനും ഉമ്മ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് എത്തി. പിന്നെ ഞാനിതാ ചോറും അതേപോലെ ചെറുപയർ, സോറി തെറ്റിപ്പോയി, ചെറുപയറല്ല, പരിപ്പ് കറി മീൻ പൊരിച്ചതൊക്കെ ആയിരുന്നു. അതും കൂട്ടി ചോറ് കഴിക്കുന്നേരാണ് അച്ചാറിൻ്റെ കാര്യം ഓർത്ത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ അനിയത്തിൻ്റെ വീട്ടിൽ പോയി വന്നപ്പം കൊണ്ടുവന്നിട്ടുള്ള കർമൂസ അച്ചാർ, അതായത് പപ്പായ. നിങ്ങളെന്താ പറയുക, പലയിടത്തും പല പേരാണല്ലോ, കർമൂസ, പപ്പായ, ഓമക്കായ, അങ്ങനെ പല പേരുമാണല്ലോ പറയുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ അച്ചാറും. അങ്ങനെ അതും കൂട്ടി ഞാനും ഉപ്പയും ഉമ്മയും എല്ലാവരും ചോറൊക്കെ കഴിച്ച്. പിന്നെ ഇക്കാൻ്റെ അടുത്തേക്ക് പോകുന്നേരവും എനിക്കും അച്ചാറൊക്കെ ഉണ്ടാക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം. പോണേരം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് അച്ചാറൊക്കെ ഉണ്ടാക്കണം ഇൻഷാ അള്ളാ. ഈവനിങ് ആയി ഞാൻ ഡ്രസ്സൊക്കെ മാറിയപ്പോഴത്തേക്കും, കാരണം എനിക്ക് ആ ഡ്രസ്സ് ഇട്ടിട്ട് അത്ര ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ വന്നപ്പോൾ ഞാൻ പിന്നെ വേറെ ടോപ്പ് എടുത്തിട്ടതാട്ടോ. ഇതൊക്കെ ഒരു ദിവസത്തെ വീഡിയോ തന്നെയാണ്. അപ്പം ഞാനിനി ഈവനിങ്ങിൽ ഞാൻ ഉമ്മയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ ചായ ഉണ്ടാക്കി. ഞാൻ ചായ പാലിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ചായപ്പൊടി ഇട്ട് തിളപ്പിച്ച് വെറൈറ്റി മോഡൽ ഉണ്ടാക്കി നോക്കിട്ടോ. ഞാൻ പല വിധത്തിലും ചായ ഉണ്ടാക്കും. ചായ നമുക്കിപ്പം ചായ വെള്ളം വെച്ച് ചായപ്പൊടി ഇട്ട് തിളപ്പിച്ചിട്ട് പാലൊഴിച്ചിട്ടുണ്ടാക്കുന്ന പോലുണ്ട്, അല്ലാണ്ട് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്ന പോലെ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഞാൻ ഇങ്ങനെ ചായ ഉണ്ടാക്കി. എനിക്ക് ഞാൻ ഈ ചായയൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും എപ്പോഴും വെറൈറ്റിയിൽ ഉണ്ടാക്കാനിഷ്ടം. ഞാൻ ഏലക്കായ ഇടലുണ്ടായിരുന്നു ചായയിൽ, പക്ഷേ ഏലക്കായ തീർന്നത് കൊണ്ട് ഇട്ടിട്ടിട്ട് ഏലക്കായ തീർന്നു പോയി. അങ്ങനെ എനിക്കും ഉമ്മാക്കും ചായയൊക്കെ എടുത്ത് ഞങ്ങൾ ചായയൊക്കെ കുടിക്കാനിരുന്ന്. ചായക്ക് കടിയെന്നറിയാൻ മറ്റേ സ്പ്രഞ്ചില്ലേ അതും ഉണ്ടായിരുന്നു, പിന്നെ മിച്ചറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ചിങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഇരിക്കുകയാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഈ ഒരു സ്പ്രഞ്ച് എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ, അതുകൊണ്ട് ഒന്നേ എടുത്തിട്ടുള്ളൂ. പിന്നെ കുടിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഭയങ്കര വിശപ്പാണ് ഗൈസ്, എന്താ അറിയില്ല, ഇപ്പോൾ ഭയങ്കര വിശപ്പാണ്. അതുകൊണ്ട് തന്നെ ഞാൻ തൽക്കാലം സ്പ്രഞ്ച് കഴിച്ച് അങ്ങനെ ഞങ്ങളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വേഗം വന്ന് പാത്രമൊക്കെ കഴുകി വെച്ച് ഇപ്പം പാത്രം കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വേറെ പണിയില്ല. ഞാൻ ഒറ്റക്കാണെങ്കിൽ പിന്നെ വെറുതെ ഇരിക്കലാണ്. അതാ പ്രത്യേകിച്ച് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിൽ എനിക്കൊന്നും ചെയ്യാനുണ്ടാവില്ല. ഞാൻ വിചാരിക്കും എന്താ ചെയ്യുക എന്താ ചെയ്യുക. ഇപ്പം ഞാൻ രാവിലത്തെ കാര്യങ്ങൾ ഷൂട്ട് ചെയ്ത് പിന്നെ ഞാൻ പിന്നെ ഉച്ചക്ക് ഫുഡ് കഴിക്കുന്നേക്ക് ഷൂട്ട് ചെയ്യുക. അത് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരത്തേക്ക് ഷൂട്ട് ചെയ്യുക. അപ്പോൾ അതിൽ മൊത്തം ഒരു തീറ്റയും കൂടി മാത്രമായി പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്നും കിട്ടായിട്ട് ഇങ്ങനെ ആകെ ഒരു കൺഫ്യൂഷൻ അടിച്ചിരിക്കും ഒറ്റക്കാകുമ്പോൾ. അല്ലെങ്കിൽ ഐഷൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഓളും ഒക്കെ ആയിട്ട് വീഡിയോ ചെയ്യുമ്പോൾ ഒരു രസമാണല്ലോ. അങ്ങനെ അങ്ങനെ ടൈം പോവുകയും ചെയ്യും. ഐഷു ഇനിയിപ്പോൾ 2-3 ദിവസം കഴിഞ്ഞാൽ വരും. ഞങ്ങൾക്ക് ഇവിടെ വയനാട്ടിൽ പോകാനുണ്ട്, അതായത് ഉമ്മൻ്റെ വീട്ടിൽ പോകാനുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പോഴേക്കും ഓളൊക്കെ വരും. അങ്ങനെ ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞ് പിന്നെ ഒരു രാത്രി 7 മണിയായപ്പോട്ട് ഞാൻ ഫലാഫിലാണ് കഴിക്കുന്നത്. അനിയത്തി വന്നപ്പം ഫലാഫിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അത് തിന്നിട്ടോ. പിന്നെ ചോറൊന്നും കഴിച്ചില്ല. ഇത് തിന്നപ്പം തന്നെ എനിക്ക് വയറ് ഫുള്ളായി. പിന്നെ എനിക്ക് വിശക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ദിലു ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നേരം വന്നിട്ട് ഇതാ ഓനെന്തൊക്കെയോ കോപ്രായം കാണിക്കാൻ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫലാഫിലൊക്കെ കഴിച്ച് പിന്നെ ഉമ്മയും ചോറൊക്കെ കഴിച്ചിട്ടോ. അങ്ങനെ ചോറെല്ലാം തിന്ന് ഞാൻ എന്താ കിടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വാതിലൊക്കെ അടിച്ച് ഞാൻ കിടക്കാൻ വേണ്ടി പോയി. കുറച്ച് നേരം ഫോണിലൊക്കെ കളിച്ചിരുന്നു. ഒരു 10:20 കഴിക്കുന്നു ഗൈസ്. എനിക്കങ്ങ് വിശപ്പ് വന്ന് ഞാനൊരു കോഴിമുട്ടയും പൊരിച്ച് അച്ചാറും ഉണ്ടായിരുന്നു. ഒരു 3 ടീസ്പൂൺ മാത്രം ചോറും എടുത്തിട്ട് ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇക്കയായിട്ട് വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ വിശന്നപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ മുട്ട മാത്രം കഴിക്കാനായിരുന്നു വിചാരിച്ച്. പിന്നെ ഒരു 3 ടീസ്പൂൺ ചോറും കൂടി എടുത്ത്. ഞാൻ രാത്രി ചപ്പാത്തിയാണ് ഇപ്പം കഴിക്കൽ. അപ്പോൾ പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാൻ എനിക്ക് മടിയായതുകൊണ്ട് ഒരു 3 ടീസ്പൂൺ ചോറ് എടുത്ത് അതും കൂട്ടി ഇങ്ങനെ ഞാൻ കഴിച്ചു. അപ്പോൾ ഞാൻ ഇക്കനോട് ഇങ്ങനെ പറയാം, 3 ടീസ്പൂൺ ചോറൊക്കെയാണ് എടുത്തതെന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ എന്തൊക്കെയോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഞാനിങ്ങനെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ചോറ് കഴിച്ച് കഴിഞ്ഞ് പാത്രമെല്ലാം കഴുകിയൊക്കെ വെച്ച് പിന്നെ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചിട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയാൻ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇക്കാനോട് സംസാരിച്ച് ഞാൻ വെള്ളമൊക്കെ കുടിച്ച്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ നല്ല വിശേഷങ്ങളും പുതിയ പുതിയ വ്ളോഗൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എന്തായാലും ഞാൻ പോയി കിടന്നുറങ്ങട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. Good night, bye guys.